Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് മലയാളത്തിൻ്റെ ഭാഗത്ത് പഠിക്കേണ്ടത് കവിതാ സാഹിത്യമാണ്. അതിൽ നിന്നും PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും കാരണമായി തീർന്നത്? ജനകീയ കവി എന്ന വിശേഷണത്തിന് കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ ഏത് സവിശേഷതയായിരിക്കും കാരണമായി തീർന്നത്? ഓപ്ഷൻ ബി ആണ്, ജനസാമാന്യത്തിന് പരിചിതമായ അന്തരീക്ഷത്തെ പുരാണ കഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചു എന്നതാണ്. ജനസാമാന്യത്തിന് പരിചിതമായ അന്തരീക്ഷത്തെ പുരാണ കഥകളുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചതുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാരെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കുന്നത്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഓട്ടംതുള്ളലാണ്. പാവങ്ങളുടെ കഥകളി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഓട്ടംതുള്ളലാണ്. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികമാണ്. ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. കുഞ്ചൻ ദിനമായി ആചരിക്കുന്നത് മെയ് 5 കുഞ്ചൻ ദിനം മെയ് 5-നാണ്. കുഞ്ചൻ നമ്പ്യാർ കവിതകളുടെ പ്രത്യേകത കാരണം ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ തുള്ളൽ എന്ന കലാരൂപത്തിന് സാധിച്ചിട്ടുണ്ട്. താളപ്രസ്ഥാരം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരുടെ കൃതിയാണ് താളപ്രസ്ഥാരം. തുള്ളലിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മദ്ദളം, കുഴിത്താളം. തുള്ളലിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മദ്ദളവും കുഴിത്താളവും. ഓട്ടംതുള്ളലിൽ സാധാരണ ഉപയോഗിക്കുന്ന വൃത്തം തരംഗിണി വൃത്തമാണ്. ഓട്ടംതുള്ളലിൽ സാധാരണ ഉപയോഗിക്കുന്ന വൃത്തമാണ് തരംഗിണി വൃത്തം. അടുത്ത ചോദ്യം, കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് ഏതാണ്? ഓപ്ഷൻ അനുസരിച്ച് ആദ്യം എഴുതിയത് വീണപൂവാണ്. കുമാരനാശാന്റെ കവിതകളിൽ രചനാകാലം കൊണ്ട് താഴെ പറയുന്നവയിൽ ആദ്യം എഴുതിയത് വീണപൂവാണ്. 1907 വീണപൂവ് എഴുതിയിട്ടുള്ളത്. നളിനി 1911-ലാണ്. ലീല 1914-ലും ചിന്താവിഷ്ടയായ സീത 1919-ലുമാണ് എഴുതിയിട്ടുള്ളത്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് വീണപൂവ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് വീണപൂവ്. കുമാരനാശാന്റെ ആദ്യത്തെ കൃതിയും വീണപൂവാണ്. പാലക്കാട് ജില്ലയിലെ ജൈനിമേട്ടിൽ വെച്ചാണ് വീണപൂവ് എഴുതിയത്. മിതവാദി മാസികയിലാണ് ആദ്യമായിട്ട് വീണപൂവ് അച്ചടിച്ചു വന്നിട്ടുള്ളത്. മിതവാദി മാസികയിലാണ് അച്ചടിച്ചു വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ ജൈനിമേട്ടിൽ വെച്ചാണ് എഴുതിയിട്ടുള്ളത്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവിയാണ് കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ചത് കുമാരനാശാനാണ്. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി, സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് കുമാരനാശാനാണ്. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി, സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് കുമാരനാശാനാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ച കവിയാണ് കുമാരനാശാൻ.
അടുത്ത ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയാണ് കിളിപ്പാട്ട്. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതി അറിയപ്പെടുന്നതാണ് കിളിപ്പാട്ട്. മലയാളത്തിലെ ആദ്യത്തെ കിളിപ്പാട്ടാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. മലയാളത്തിലെ ആദ്യ കിളിപ്പാട്ടാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. പ്രാചീന കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനും ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാരുമാണ്. എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയങ്ങളാണ് എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ. ആധുനിക കവിത്രയങ്ങളാണ് കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക കവിത്രയങ്ങളാണ് കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, ചതുർവിധ അഭിനയങ്ങളിൽ കഥകളിയിൽ ഇല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ അനുസരിച്ച് വാചികമാണ് ഇല്ലാത്തത്. വാചികം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ടുള്ള അഭിനയമാണ്, അത് കഥകളിയിലില്ല. ആഹാര്യം എന്ന് പറയുന്നത് വേഷഭൂഷാദികൾ കൊണ്ടുള്ള അഭിനയമാണ്. വേഷഭൂഷാദികൾ കൊണ്ടുള്ള അഭിനയത്തെയാണ് ആഹാര്യം എന്ന് പറയുന്നത്. ആംഗികം അംഗചലനങ്ങൾ കൊണ്ടുള്ള അഭിനയമാണ്. സാത്വികം എന്ന് പറയുന്നത് വിയർപ്പ്, രോമാഞ്ചം തുടങ്ങിയ സാത്വിക ഭാവങ്ങൾ അഭിനയിക്കലിനെയാണ്. സാത്വികം എന്ന് പറയുന്നത് വിയർപ്പ്, രോമാഞ്ചം തുടങ്ങിയ സാത്വിക ഭാവങ്ങൾ അഭിനയിക്കലിനെയാണ് പറയുന്നത്. കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ആദ്യ രൂപമാണ് രാമനാട്ടം, സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയിൽ പ്രധാനമായും 5 വേഷങ്ങളാണുള്ളത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. സാത്വിക കഥാപാത്രത്തെ പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷമാണ് പച്ച. സാത്വിക കഥാപാത്രത്തിനാണ് പച്ച ഉപയോഗിക്കുന്നത്. രാക്ഷസ സ്വഭാവമുള്ളവരെ പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷമാണ് കരി. രാക്ഷസ സ്വഭാവമുള്ളവരെ പ്രതിനിധാനം ചെയ്യുന്നത് കരിയാണ്. ദുഷ്ട കഥാപാത്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷമാണ് കത്തി. ദുഷ്ട കഥാപാത്രങ്ങളെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കത്തി. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷമാണ് മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷം അറിയപ്പെടുന്നത് മിനുക്ക് എന്ന പേരിലാണ്. ക്രൂരന്മാരായ രാക്ഷസന്മാരെ പ്രതിനിധാനം ചെയ്യുന്ന കഥകളിയിലെ വേഷമാണ് ചുവന്ന താടി. ക്രൂരന്മാരായ രാക്ഷസന്മാരെ കാണിക്കുന്നതാണ് ചുവന്ന താടി.
അതുപോലെ കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. കഥകളിയുടെ വിശേഷണങ്ങളാണ് ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം. കഥകളിയുടെ വിശേഷണങ്ങൾ, കഥകളിയെ പറയുന്ന പേരുകളാണ് ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം. അടുത്ത ചോദ്യം, മലയാള കവിതാ സാഹിത്യ ചരിത്രം എന്ന കൃതി രചിച്ചത് ഡോക്ടർ എം ലീലാവതിയാണ്. മലയാള കവിതാ സാഹിത്യ ചരിത്രം, മലയാള കവിതാ സാഹിത്യ ചരിത്രം എന്ന കൃതി രചിച്ചത് ഡോക്ടർ എം ലീലാവതിയാണ്. ഡോക്ടർ എം ലീലാവതി ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് അണയാത്ത ദീപം. അണയാത്ത ദീപം. ഡോക്ടർ എം ലീലാവതി എഴുതിയിട്ടുള്ള ഗാന്ധിജിയുടെ ജീവചരിത്രമാണ് അണയാത്ത ദീപം. ആത്മകഥ, ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനി പ്രയാണം. പ്രധാനപ്പെട്ട കൃതികളാണ് കവിതാധ്വനി, ആദിപ്രരൂപങ്ങൾ സാഹിത്യത്തിൽ. ഡോക്ടർ എം ലീലാവതിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് കവിതാധ്വനി, ആദിപ്രരൂപങ്ങൾ സാഹിത്യത്തിൽ. ഓപ്ഷനിലുള്ള എൻ കൃഷ്ണപിള്ളയുടെ കൃതിയാണ് കൈരളിയുടെ കഥ. കൈരളിയുടെ കഥ എഴുതിയത് എൻ കൃഷ്ണപിള്ളയാണ്. കേരള സാഹിത്യ ചരിത്രം എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. കേരള സാഹിത്യ ചരിത്രം എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ ഡോക്ടർ കെ എം ജോർജിൻ്റെ കൃതിയാണ്. സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്നത് ഡോക്ടർ കെ എം ജോർജിൻ്റെ കൃതിയാണ്. അടുത്ത ചോദ്യം, കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത ആരുടേതാണ്? ഉള്ളൂരിൻ്റേതാണ്. കാക്കേ കാക്കേ കൂടെവിടെ എന്ന കവിത എഴുതിയത് ഉള്ളൂരാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. കേരളവർമ്മയുടെ മയൂര സന്ദേശം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തതും ഉള്ളൂരാണ്. പീകോക്ക് മെസ്സഞ്ചർ എന്നാണ് പേര്. കേരളവർമ്മയുടെ മയൂര സന്ദേശം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ഉള്ളൂരാണ്. പീകോക്ക് മെസ്സഞ്ചർ എന്നാണ് അതിൻ്റെ പേര്. പണ്ഡിതനായ കവി എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. അമേരിക്കൻ വനിതയായ കാതറിൻ മേയയോട് ഭാരത സ്ത്രീത്വത്തിൻ്റെ മഹത്വം വിശദീകരിക്കുന്ന ഉള്ളൂരിൻ്റെ കൃതിയാണ് ചിത്രശാല. ചിത്രശാല എന്ന കൃതി എഴുതിയത് ഉള്ളൂരാണ്. അതിൽ പറയുന്നത് അമേരിക്കൻ വനിതയായിട്ടുള്ള കാതറിൻ മേയയോട് ഭാരത സ്ത്രീത്വത്തിൻ്റെ മഹത്വം വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളൂർ രചിച്ചിട്ടുള്ള പച്ച മലയാള കൃതിയാണ് ഒരു നേർച്ച. ഉള്ളൂരിൻ്റെ പച്ച മലയാള കൃതിയാണ് ഒരു നേർച്ച. ഉള്ളൂർ എഴുതിയ ചമ്പൂ കൃതിയാണ്, ഗദ്യവും പദ്യവും കലർന്നതിനെയാണ് ചമ്പൂ കൃതി എന്ന് പറയുന്നത്. സുജാതോ ദ്വാഹമാണ്. ഉള്ളൂർ എഴുതിയിട്ടുള്ള ചമ്പൂ കൃതിയാണ് സുജാതോ ദ്വാഹം.
മഹാകവി ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. ഉള്ളൂർ രചിച്ച നാടകമാണ് അംബ. അംബ എന്ന നാടകം രചിച്ചത് ഉള്ളൂരാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ ചരിത്ര ഗ്രന്ഥമാണ് കേരള സാഹിത്യ ചരിത്രം. ഉള്ളൂർ രചിച്ച സാഹിത്യ ചരിത്ര ഗ്രന്ഥമാണ് കേരള സാഹിത്യ ചരിത്രം. ഇനി കുറച്ച് വരികൾ നോക്കാം. കവിതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വരികളാണ്. അത് ആരെഴുതിയെന്ന് കൂടെ നമുക്ക് പഠിച്ചു വയ്ക്കാം. ആദ്യത്തേത്, അങ്കുശമില്ലാത്ത ചാബല്യമേ മന്നിലങ്കനയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അങ്കുശമില്ലാത്ത ചാബല്യമേ മന്നിലങ്കനയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ എന്ന കവിത, ആ വരികൾ ചങ്ങമ്പുഴയുടേതാണ്. ചങ്ങമ്പുഴയുടെ വരികളാണ് അങ്കുശമില്ലാത്ത ചാബല്യമേ മന്നിലങ്കനയെന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. ചങ്ങമ്പുഴ എഴുതിയിട്ടുള്ള വരികളാണ്. അടുത്തത്, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ എന്ന വരികൾ എഴുതിയിട്ടുള്ളത് വള്ളത്തോളാണ്. വള്ളത്തോളിൻ്റെ വരികളാണ് മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ. അടുത്തത്, കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണെൻ പരാജയം എന്ന വരികൾ കുഞ്ഞുണ്ണി മാഷുടേതാണ്. കുഞ്ഞുണ്ണി മാഷുടെ വരികളാണ് കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണെൻ പരാജയം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന വരികൾ എഴുതിയിട്ടുള്ളത് കേരളവർമ്മയാണ്. കേരളവർമ്മ എഴുതിയിട്ടുള്ള വരികളാണ് ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം. ഭാരതക്ഷ്മേ നിൻ പെൺമക്കളടുക്കളക്കാരികൾ വീടാം കൂട്ടിൽ കുടുങ്ങും തത്തമ്മകൾ എന്ന വരികൾ എഴുതിയത് ഉള്ളൂരാണ്. ഭാരതക്ഷ്മേ നിൻ പെൺമക്കളടുക്കളക്കാരികൾ വീടാം കൂട്ടിൽ കുടുങ്ങും തത്തമ്മകൾ എന്ന വരികൾ എഴുതിയത് ഉള്ളൂരാണ്. ചിതയിൽ നിന്നു ഞാൻ ഉയിർത്തെഴുന്നേൽക്കും ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും ONVയുടെ വരികളാണ്. ചിതയിൽ നിന്ന് ഞാൻ ഉയിർത്തെഴുന്നേൽക്കും ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും എന്ന വരികൾ എഴുതിയത് ONV ആണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ വരികളാണ്. ഇത് പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ എഴുതിയിട്ടുള്ളത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. വന്ദിപ്പിൻ മാതാവിനെ വള്ളത്തോളിൻ്റെ വരികളാണ്. വന്ദിപ്പിൻ മാതാവിനെ എന്നത് വള്ളത്തോളിൻ്റെ വരികളാണ്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വരികൾ വള്ളത്തോളിൻ്റെ തന്നെയാണ്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വരികൾ എഴുതിയത് വള്ളത്തോളാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ വരികളാണ്. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന വരികൾ എഴുതിയിട്ടുള്ളത് കുറ്റിപ്പുറത്ത് കേശവൻ നായരാണ്. കുറ്റിപ്പുറത്ത് കേശവൻ നായർ. അടുത്തത്, കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം എന്ന് പറഞ്ഞത് ചങ്ങമ്പുഴയാണ്.
കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം എന്ന വരികൾ എഴുതിയിട്ടുള്ളത് ചങ്ങമ്പുഴയാണ്. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ എന്ന വരികൾ ഇടശ്ശേരിയുടേതാണ്. ഇടശ്ശേരി എഴുതിയിട്ടുള്ള വരികളാണ് കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ എന്ന വരികൾ എഴുതിയിട്ടുള്ളത് ഇടശ്ശേരിയാണ്. അടുത്തത് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും വയലാറിൻ്റെ വരികളാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന വരികൾ എഴുതിയിട്ടുള്ളത് വയലാറാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ വരികളാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ വരികളാണ് നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന വരികൾ എഴുതിയത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. അന്തമില്ലാതുള്ളൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം കുമാരനാശാൻ്റെ വരികളാണ്. അന്തമില്ലാതുള്ളൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം. അന്തമില്ലാതുള്ളൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം കുമാരനാശാൻ എഴുതിയിട്ടുള്ള വരികളാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതു കളി നിങ്ങളെത്താൻ കുമാരനാശാൻ്റെ വരികൾ തന്നെയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതു കളി നിങ്ങളെത്താൻ എന്ന വരികൾ എഴുതിയത് കുമാരനാശാനാണ്. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവുമതുപോലെ. ഈ വരികൾ എഴുതിയിട്ടുള്ളത് ഉള്ളൂരാണ്. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവുമതുപോലെ എന്ന വരികൾ എഴുതിയിട്ടുള്ളത് ഉള്ളൂരാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.